പരസഹായം കൂടാതെ നടക്കാൻ ബുദ്ധിമുട്ട്, ഭാരമെടുക്കാനോ ജോലി ചെയ്യാനോ ആവില്ല. എന്നാൽ അംഗപരിമിതയായ കൂട്ടാർ സ്വദേശിനി കൊച്ചുകാളിക്കൽ രാജി രതീഷിന്റെയും കുടുംബത്തിന്റെയും ദുരിത ജീവിതം കാണാൻ അധികൃതർക്ക് സാധിക്കുന്നില്ല. അടച്ചുറപ്പുള്ള കൊച്ചു വീടെന്ന സ്വപ്നത്തിനായി ഇവർ മുട്ടാത്ത വാതിലുകളില്ല.
കൗമാരപ്രായത്തിലുണ്ടായ അസുഖത്തെ തുടർന്നാണ് രാജിയുടെ ജീവിതം വീടിനുള്ളിലായത്. നടക്കാൻ ബുദ്ധിമുട്ട്, ഭാരമുള്ളതൊന്നും എടുക്കാൻ സാധിക്കില്ല. തറയോ കൃത്യമായ മേൽക്കൂരയോ ഇല്ലാത്ത ഒറ്റമുറിയും അടുക്കളയും മാത്രമുള്ള വീട്ടിലാണ് രാജിയും ഭർത്താവും രണ്ട് പെൺമക്കളും കഴിയുന്നത്. മുൻപുണ്ടായിരുന്ന പഴയ വീട് വർഷങ്ങൾക്ക് മുൻപ് തകർന്നപ്പോൾ കടം മേടിച്ചും മറ്റും ഇത്രയും നിർമ്മാണം നടത്തുകയായിരുന്നു. സാരിയും പടുതയുമൊക്കെ വലിച്ചു കെട്ടിയ ഷെഡിലാണ് കുട്ടികൾ ഉറങ്ങുന്നത്. കൂലിവേലക്കാരനായ രതീഷിന്റെ വരുമാനമാണ് കുടുംബത്തിന്റെ ഏക ആശ്രയം. ആരെങ്കിലും തൊഴിലുറപ്പ് നടക്കുന്ന സ്ഥലത്ത് എത്തിച്ചാൽ രാജി തൊഴിലുറപ്പ് ജോലിയിൽ പങ്കാളിയാകും.
ഞാനും എൻ്റെ ഹസ്ബൻഡും രണ്ട് കൊച്ചു പിള്ളേരുമാണ് താമസിക്കുന്നത്. രണ്ട് പെൺപിള്ളേരാണ് എനിക്കുള്ളത്. ഒരാൾക്ക് 8 വയസ്സ്, 8 വയസ്സ്, ഒരാൾക്ക് 5 വയസ്സുള്ള രണ്ട് കുഞ്ഞു പിള്ളേരാണ്. ഞങ്ങൾ ഈ ഒരവസ്ഥയിലാണ് ഇവിടെ കഴിയുന്നത്. അവിടെ നിന്ന് കടം മേടിച്ച് രണ്ട് റൂം, ഒരു റൂമും ഒരടുക്കള, രണ്ട് റൂമായിട്ട് കെട്ടിയതായിരുന്നു. അതിന് ഒരു റൂം കിടക്കാൻ, ആകെ ഒരു റൂമേ ഉള്ളൂ ഞങ്ങൾക്ക് കിടക്കാനൊക്കെ സൗകര്യമായിട്ടുള്ളത്. അടുക്കളയാണെങ്കിൽ വെള്ളം മഴ പെയ്താൽ നനയുകയൊക്കെ ചെയ്യും. പിന്നെ വഴിയില്ല. കുറേ പ്രാവശ്യം ഞങ്ങൾ പഞ്ചായത്തിൽ അപേക്ഷയൊക്കെ കൊടുത്തതാണ്. ഇതുവരെ ഞങ്ങൾക്ക് ഒരു ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. 8-10 വർഷത്തോളമായി ഞാനിവിടെ ഇവിടെ സ്ഥിരതാമസമായിട്ട്. തീരെ വയ്യാതെ നടക്കാനൊക്കെ ഭയങ്കര പ്രയാസമുള്ള ഒരാളാണ് ഞാൻ.
അടച്ചുറപ്പുള്ള വീടിനായി ഇവർ നിരവധി തവണ കരുണാപുരം പഞ്ചായത്തിൽ അപേക്ഷ സമർപ്പിച്ചിട്ടും പരിഗണിച്ചിട്ടില്ലെന്നാണ് ആരോപണം. 20 സെന്റ് ഭൂമിയാണ് ഇവർക്കുള്ളത്. ഇവിടേക്ക് സഞ്ചാരയോഗ്യമായ വഴി പോലുമില്ല. രാജിയുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ പരിഗണിച്ചു പോലും വീട് നൽകാൻ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നാണ് പരാതി.